ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. ഞാൻ സാധാരണ അവധി ദിവസങ്ങൾ വരുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫാമിലീൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ചെടികളുടെ കൂടെയും സമയം ചെലവഴിക്കാനാണ് കേട്ടോ. അങ്ങനെ ഒരു സൺഡേ ഞാൻ പള്ളിയിൽ പോയിട്ട് വരുന്ന സമയത്ത് ഞാനൊരു നഴ്സറിയിൽ കയറിയിട്ട് കുറച്ച് പ്ലാന്റ്സ് വാങ്ങിച്ചു. വളരെ കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാനിങ്ങനെ റിലേറ്റീവ്സിൻ്റെ അടുത്തുനിന്നും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നൊക്കെ കളക്ട് ചെയ്യാറുണ്ട്, നഴ്സറിയിൽ നിന്നും വാങ്ങിക്കാറുണ്ട് വല്ലപ്പോഴും. അപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച പ്ലാന്റ്സ് ചെറിയ ചട്ടിയിലും ചെറിയ കവറിലും ഒക്കെയാണല്ലോ നമുക്ക് കിട്ടുക. അപ്പോൾ അതൊരു വലിയ ചട്ടിയിലേക്ക് മാറ്റി നടാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മണ്ണ് നിറയ്ക്കാൻ പോവുകയാണ് ചട്ടിയിൽ. ഓക്കെ, അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പുതിയ വീടിൻ്റെ അരികിലുള്ളൊരു പറമ്പിൽ നിന്ന് കുറേ മണ്ണ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാണകപ്പൊടിയും ചകിരിച്ചോറും മണലും ഒക്കെ അതിൽ മിക്സ് ചെയ്ത് ഒരു ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് സംഭവം എളുപ്പമായി. ഞാൻ കുറച്ച് മണ്ണ് അതിൽ നിന്ന് ഈ ചട്ടിയിലോട്ടിട്ടു. നമ്മുടെ വാങ്ങുമ്പോൾ നമ്മൾ ചെറിയ ചട്ടിയിലായതുകൊണ്ട് അതിലത്രയും മണ്ണും ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് മണ്ണ് ചട്ടിയിലാദ്യം ഇട്ടത്. അതിന് ശേഷം ആ ഒരു പ്ലാന്റ് മാറ്റി നടുന്ന ഒരു ടാസ്ക്കാണ്. സാധാരണ എല്ലാവരും ചെടികൾ നടുന്നതിന് പല കാരണങ്ങളുണ്ടാകാം അല്ലേ? ചിലപ്പോൾ അലങ്കാരത്തിന് വേണ്ടി മാത്രം ചെടികൾ നടുന്നവരുണ്ടാകും, ചിലപ്പോൾ പൂക്കൾ മാത്രം ഇഷ്ടമുള്ളവരുണ്ടാകും, ചിലപ്പോൾ ഇലച്ചെടികളോട് മാത്രം ഇഷ്ടമുള്ളവരുണ്ടാകും. പിന്നെ ഇതൊരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട്, ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു മെൻ്റൽ, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആവാനായിട്ടുള്ള ഒരു ബെനഫിറ്റ്സ് പ്ലാന്റ്സിനുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു കാരണം കൊണ്ടാകാം. അപ്പോൾ മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് പ്ലാന്റ്സ് നടുന്നവരുണ്ടാകാം. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണല്ലേ ഞാൻ ഈ ഒരു ചെടികളോട് എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നാൻ കാരണം gardening എന്ന് പറയുന്നൊരു തെറാപ്പി ആയതുകൊണ്ടാണ്. അതായത് ഈ ഗാർഡനിങ്ങിന് സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ചെടി നടുമ്പോൾ നമ്മുടെ കൈകളിൽ മണ്ണ് ആവുന്നുണ്ടല്ലേ? അപ്പം കൈവിരലുകളിൽ ഈ മണ്ണാവുന്ന സമയത്ത് ആ മണ്ണിൽ നിന്നും ഒരു മൈക്കോ ബാക്ടീരിയ നമ്മുടെ ബ്രെയിനിലുള്ള ഹാപ്പി കെമിക്കലിൻ്റെ അളവ് കൂട്ടുകയാണ് ചെയ്യുക. അതായത് നമുക്ക് പെട്ടെന്ന് ഹാപ്പി ആവാനായിട്ട്, നമ്മുടെ ഹാപ്പി ഹോർമോൺസൊക്കെ വർക്കാവാനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മൾ ചെടികൾ നടുന്നത്. നമ്മൾ നഴ്സറിയിൽ പോയിട്ട് റെഡിമെയ്ഡ് ആയിട്ട് സെറ്റ് ചെയ്ത പ്ലാന്റ്സ് വാങ്ങിക്കൊണ്ട് വരുമ്പം അതിന് ഈ ഒരു ബെനിഫിറ്റ് കിട്ടില്ല കേട്ടോ. നമ്മൾ നഴ്സറിയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും പ്ലാന്റ്സ് കളക്ട് ചെയ്ത് നമ്മൾ തന്നെ അതിനെ മറ്റൊരു പോട്ടിലേക്ക് മണ്ണ് നിറച്ച് മാറ്റി നടുമ്പോഴാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ ആ ഒരു ബെനിഫിറ്റ്, അതായത് ഹാപ്പിനെസ് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടും മൈൻഡ് റിലാക്സ്ഡ് ആവുന്നത് കൊണ്ടും സമാധാനം കിട്ടുന്നത് കൊണ്ടുമാണ് ഞാൻ ഈ ചെടികളോട് കമ്പനി കൂടാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പം ചെടികൾ നടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്ന ആളുകളുണ്ട് കേട്ടോ. പക്ഷെ ഞാനങ്ങനെയല്ല, ഞാനതിനെക്കുറിച്ച് വഴിയേ പറയാം. ഞാൻ ഈ വാങ്ങിയ പ്ലാന്റ് ഇരുന്നതൊരു കുഞ്ഞു ചട്ടിയിലാണ് കേട്ടോ. പക്ഷെ പ്ലാന്റ് വലുതുമായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ വേര് അടിയിലേക്ക് വളർന്നത് കൊണ്ട് ചട്ടി പൊട്ടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായി അത് പൊട്ടിച്ച് ചട്ടിയിലേക്ക് മാറ്റാനായിട്ട്, സെപ്പറേറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ ചവിട്ടി പൊട്ടിച്ച് ഞാനത് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ പുതിയ ചട്ടിയിലേക്ക് അതിനെ മാറ്റി പാർപ്പിച്ചു. ഒരുപാട് മണ്ണ് ആവശ്യമുണ്ടായിരുന്നു, വലിയ ചട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത ആ ഒരു ചാക്ക് മണ്ണ് മുഴുവൻ നമുക്ക് ആവശ്യമായിട്ട് വന്നു. അങ്ങനെ ആ ഒരു ചൈ ചൈന ഡോള്, ചൈനീസ് ഡോള് അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ ഒരു നഴ്സറിന്ന് പറഞ്ഞത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാൻ, നല്ല ഷൈനിങ് ആണ്. പിന്നെ ഈ ഒരു മരത്തിൻ്റെ മരമാണ് കേട്ടോ ഇത്, മരത്തിൻ്റെ തൈയാണ്. അധികം ഹൈറ്റ് വെക്കത്തില്ല, നല്ല ബുഷിയായിട്ട് നിൽക്കും. അപ്പം ഈ ഒരു മരത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? എന്തിനായിരിക്കും ഞാനിത് വാങ്ങിയതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ഈ ഇല ഇല നിറഞ്ഞ മരം, ഇതിനകത്ത് കിളികൾ വന്ന് കൂട് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് കിളികളെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ വഴിയെ പറയാം. ഓക്കെ, അപ്പോൾ കിളികൾ ഒരുപാട് വരുന്ന ഒരു ഏരിയയിലാണ് നമ്മുടെ പുതിയ വീട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെടി സെലക്ട് ചെയ്തത്. ഇത് ബാൽക്കണിയിലാണ് കേട്ടോ വെക്കാനുള്ളൊരു പ്ലാനിങ്. അപ്പം ഞാനിതിനകത്ത് മണ്ണൊക്കെ നിറച്ചത് സെറ്റ് ചെയ്തു. പിന്നെ തൊട്ടടുത്തിരിക്കുന്ന വേറൊരു ചെടി കണ്ടോ, നമ്മുടെ ദേവദാരു പോലെ ഇരിക്കും. അതായത് ഗ്രീൻ അല്ല, ഒരു പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ ശരിക്കും. അത് ഞാൻ മാറ്റി നടണം, പക്ഷേ മണ്ണ് കുറവായത്, എൻ്റെ കയ്യിൽ മണ്ണ് കുറവായിരുന്നു. പിന്നെ ആ ചട്ടിയിലേക്ക് ഇറക്കാനായിട്ട് നല്ല പണിയുണ്ടായിരുന്നു. വലിയ ചെടിയാണത്, ഒരുപാട് വലിപ്പം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആ ഒരു കവറിൻ്റെ ഷേപ്പിൽ തന്നെ ആ മണ്ണിരിക്കുന്നുണ്ടായിരുന്നു, ഉറച്ചിരിക്കുകയായിരുന്നു. അപ്പം മണ്ണൊക്കെ ഇളക്കി ഒന്ന് സൈഡ് ഒക്കെ കട്ട് ചെയ്ത പോലെ നമ്മളാ പുതിയ ചെടിച്ചട്ടിയിലേക്ക് മാറ്റുമ്പം ഇറക്കി വെക്കാൻ പാകത്തിന് ആക്കേണ്ടത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഈ ഒരു മരം മാത്രം റീപോർട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടി. എന്തായാലും ഞാനത് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഞാൻ പിന്നീടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ ഒരു ചെടി മാറ്റി നട്ടപ്പോൾ തന്നെ ഞാൻ കുറച്ച് മടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഞാൻ കുറച്ച് വേറെ അല്ലറ ചില്ലറ ക്ലീനിങ്ങിൻ്റെ പണികളും എല്ലാം കഴിഞ്ഞ് കുറച്ച് ടയേർഡായിരുന്നു. പിന്നെ കണ്ടോ, ഈ പ്ലാന്റ്സൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഇത് റെയിൻ ലില്ലിയാണ് കേട്ടോ. രണ്ട് കളറാണ്, ഒന്ന് വൈറ്റ് കളറും ഒന്ന് യെല്ലോ കളറും. ഇപ്പം ഞാൻ പിടിച്ചേക്കുന്നത് റെയിൻ ലില്ലി അല്ല, അത് വേറൊരു പ്ലാന്റാണ്. അതിനി അങ്ങനെ തന്നെ ഇങ്ങനെ സ്പ്രെഡായിട്ട് വളരുന്ന ടൈപ്പൊരു നല്ല ഗ്രീൻ കളറിലിങ്ങനെ നിൽക്കും, നല്ല ഭംഗിയാണ്. റെയിൻ ലില്ലി രണ്ട് കളറാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇനി മാറ്റി നടേണ്ടതാണ്. അപ്പം അതിനൊക്കെ മണ്ണില്ല, മണ്ണ് ഇനി പോയിട്ട് കളക്ട് ചെയ്യണം. ആദ്യം ഞാൻ മുമ്പ് താമസിച്ച മുമ്പ് റെൻറ്റിനായിരുന്നു താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ മണ്ണ് ആ ഭാഗത്തൊക്കെ കുറേ മണ്ണ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടിയൊന്നും അല്ലല്ലോ, അപ്പം ഞാൻ പിന്നെ അങ്ങനെ മണ്ണ് അവിടെ നിന്ന് എടുക്കാറില്ലായിരുന്നു. നേഴ്സറിയിൽ നിന്ന് മണ്ണ്, അതായത് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത്
പോട്ടിംഗ് മിക്സ്ചർ എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
ഒരു ചാക്ക് വാങ്ങുമായിരുന്നു ചെയ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പം നമുക്ക് നല്ല മണ്ണ് കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് നമ്മുടെ തൊട്ടടുത്ത പറമ്പിൽ നിന്ന് കുറച്ച് മണ്ണ്, അതായത് നമ്മുടെ വീട് പണിത സമയത്ത് നമ്മുടെ ഇതേ സ്ഥലത്ത് നിന്ന് എടുത്ത് എടുത്തിട്ട് അപ്പുറത്തെ പറമ്പിലോട്ട് ഇട്ട് വെച്ച മണ്ണുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഈസി ആയിട്ടുണ്ടായിരുന്നു മണ്ണ് കളക്ട് ചെയ്യാനൊക്കെ. അപ്പം ഇനി അടുത്ത ട്രിപ്പ് മണ്ണ് കളക്ട് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കണം ഇനി പ്ലാന്റ്സൊക്കെ നടണമെങ്കിൽ. അപ്പോൾ അങ്ങനെ, അപ്പം ഇതാണ് ഇന്നത്തെ പണിയെന്ന് പറയുമായിരുന്നു. അപ്പോൾ dailyvlog ചെയ്യണം എന്ന് എന്നോട് ഒരുപാട് ഫ്രണ്ട്സ് പറയാറുണ്ട് കേട്ടോ, എന്തിനാ ഇങ്ങനെ വ്ളോഗ് ഇടാതിരിക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ ഇനി ഇടാൻ ശ്രദ്ധിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെയല്ല, ഞാൻ ഇനി എന്തായാലും ഇടും കേട്ടോ. പിന്നെ ഹോം ടൂർ വീഡിയോ ചെയ്യണം എന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ വീട് വാങ്ങിയിട്ട് അതിൻ്റെ വീഡിയോ ഇട്ടില്ലല്ലോ എന്നൊക്കെ. ഞാൻ വീടൊക്കെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ, കംപ്ലീറ്റായിട്ട് അങ്ങോട്ട് സെറ്റായിട്ടില്ല. അപ്പോൾ ഞാൻ ചെടികളൊക്കെ വെച്ച് എൻ്റേതായൊരു വീടാക്കി മാറ്റിയതിന് ശേഷം ഞങ്ങളുടേതായൊരു സ്വപ്നക്കൂടാണല്ലോ, അപ്പോൾ അത് ആ രീതിയിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ചെങ്കിലും ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ ഹോം ടൂറൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പം അത്രയ്ക്കായിട്ടില്ല. ഇപ്പം നമ്മളിങ്ങനെ ഓരോരോ സൈഡിൽ കൂടെ പതിയെ പതിയെ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കയറിക്കൂടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, bye.